ഏവർക്കും നമസ്കാരം. ഞാൻ അബി. The secular citizen എന്ന നമ്മുടെ പുതിയൊരു ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികം രാജ്യം ആഘോഷിക്കുമ്പോൾ നാം വിലയിരുത്തേണ്ടത് നാടിന്റെ മാറ്റത്തെക്കുറിച്ചല്ല, നാട്ടുകാരുടെ മാറ്റത്തെക്കുറിച്ചാണ്. അഥവാ നാം ഓരോരുത്തരും ഉണ്ടായ മാറ്റത്തെക്കുറിച്ചാണ്. ജനാധിപത്യം ഇന്ത്യയിൽ നടപ്പാക്കാൻ പോകുന്നുവെന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞു തുടങ്ങിയ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മുഖത്ത് നോക്കി ചിരിയടക്കാനാവാതെ നിന്ന വിൻസ്റ്റൺ ചർച്ചിലിനെ അനുസ്മരിപ്പിക്കും വിധമാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. രാജ്യത്തെ ഒന്നടങ്കം പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ചിരി ഇന്നും തീരാ നോവായി നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീ വിരുദ്ധരായിട്ടുള്ള, മനുഷ്യത്വ വിരുദ്ധരായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധരായിട്ടുള്ള ഒരു സമൂഹത്തിന് മുന്നിലേക്കാണ് എഴുപത്തഞ്ച് വർഷം മുന്നേ ജനാധിപത്യം നടപ്പാക്കാനായി ഇറങ്ങി പുറപ്പെട്ടത്. നീണ്ട എഴുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം എന്ത് മാറ്റമാണ് നാം ഓരോരുത്തർക്കും സംഭവിച്ചത്? എവിടെ തുടങ്ങിയോ അവിടെ നിന്ന് മുന്നോട്ട് കുതിക്കുന്നതിന് പകരം നാം ഇപ്പോഴും പുറകോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യനെ തങ്ങളുടെ ജാതിയിലോ മതത്തിലോ നിറത്തിലോ ലിംഗത്തിലോ പെടുന്ന ആളല്ല എന്ന ഒറ്റ കാരണത്താൽ മാറ്റി നിർത്തുന്നതിലും വലിയ ജനാധിപത്യ വിരുദ്ധത എന്താണുള്ളത്? സ്വന്തം മസ്തിഷ്കത്തെ മുതലെടുത്തുകൊണ്ട് സ്വയം ചിന്തിക്കാൻ ഇനിയും വൈകിയാൽ വളർന്നു വരുന്ന, ചിന്തിക്കുന്ന, ചോദ്യങ്ങൾ ചോദിക്കുന്ന തലമുറയ്ക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരും. നന്ദി.